അഭിനയ മേഖലയിൽ മാത്രം തിളങ്ങുന്ന താരപുത്രന്മാരെയും പുത്രിമാരെയും നോക്കുന്ന പതിവാണ് പ്രേക്ഷകർക്കുള്ളത്. എന്നാൽ അല്ലാതെ സിനിമയിൽ തിളങ്ങാത്ത താരപുത്രിമാരെയും പുത്രന്മാരെയും അന്വേഷിക്കാറുണ്ട് പ്രേക്ഷകർ. അതിന് കുറവൊന്നുമില്ല. എന്നാൽ Menaka യുടെയും സുരേഷിന്റെയും മൂത്ത പുത്രിയായ Revathy യെക്കുറിച്ച് എത്ര പേർക്ക് അറിയാം എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു, കീർത്തി ഒറ്റ പെൺകുട്ടിയാണെന്ന്. അല്ല, കീർത്തിക്ക് ഒരു സഹോദരിയുണ്ട്. Menaka യ്ക്കും Suresh കുമാറിനും ഒരു മൂത്ത പുത്രിയുണ്ട്, Revathy. ഇന്ന് സിനിമാ ഇൻഡസ്ട്രിയിൽ തിളങ്ങിയിട്ടില്ലെങ്കിലും കുടുംബജീവിതത്തിൽ തിളങ്ങി നിൽക്കുന്ന Revathy യുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സഹോദരിയെക്കാളും സുന്ദരി തന്നെയെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേ രീതിയിൽ കമന്റ് ചെയ്യുന്നു. ഞങ്ങളെല്ലാവരും കരുതിയത് കീർത്തി ഒറ്റ കുട്ടിയാണെന്നാണ്. അങ്ങനെയാണ് കീർത്തിയുടെ പെരുമാറ്റത്തിലും തോന്നാറുള്ളത്. എന്നാൽ കീർത്തിക്ക് ഇത്രയും വലിയൊരു സഹോദരി ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. എന്തുകൊണ്ട് Revathy സിനിമയിലെത്തിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അഭിനയ മേഖലയിലല്ലെങ്കിലും Revathi Suresh Kumar ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സുപരിചിതയാണ്. കുട്ടിക്കാലത്ത് Revathy യും സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. കാശ്മീരം സിനിമയിൽ അഭിനയിച്ചിരുന്നത് പോലെ സംഭവങ്ങളെക്കുറിച്ച് പറയുന്നതിനിടെ കൃഷ്ണകുമാർ Revathy യെക്കുറിച്ച് വാചാലനാവുകയായിരുന്നു. ചിത്രത്തിലൊരു സുപ്രധാന രംഗത്തിൽ Revathy യെ മുഖം കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാലതാരമായിട്ടുണ്ടെങ്കിൽ മുതിർന്നപ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ കാര്യങ്ങളായിരുന്നു Revathy താല്പര്യം കാണിച്ചിരുന്നത്. ചേച്ചി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും കീർത്തി ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ മികച്ച ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തു. ചേച്ചിയും അനുജത്തിയും കൂടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നാണ് Suresh Kumar ഒക്കെ തന്നെയും പറയുന്നത്. അതാണ് ഇപ്പോൾ പ്രേക്ഷകരിലെ ഇടയിൽ വൈറലാകുന്നതെന്ന് പറയാം. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഇഷ്ടമാണ് Revathy യെ. ഇടയ്ക്ക് വെച്ച് Revathy യുടെ ചില ചിത്രങ്ങൾ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതൽ തന്നെ Revathy യുടെയും ഭർത്താവിന്റെയും വീഡിയോകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. കീർത്തിയുടെ വിവാഹ സമയത്തും എല്ലാവരും Revathy യെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അയ്യങ്കാർ രീതിയിലെ വിവാഹത്തിന് Revathy അതീവ സുന്ദരിയായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. ആ വസ്ത്രം എല്ലാവർക്കും ചേരണമെന്നില്ല, എന്നാൽ Revathy ക്ക് അത് നന്നായി ചേർന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അഭിനയ മേഖലയിലല്ലെങ്കിലും Revathi Suresh Kumar വളരെയധികം സുപരിചിതയാണ് എന്ന് പറഞ്ഞേ മതിയാകും. ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു Keerthy സുരേഷും Antony തട്ടിലും തമ്മിലുള്ള വിവാഹം നടന്നത്. തീയതി കുറിച്ചപ്പോൾ മുതലുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാറുണ്ടായിരുന്നു. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ആന്റണിയുടെയും കീർത്തിയുടെയും പ്രണയം ഒന്നിച്ചത്. പ്രണയം പറഞ്ഞപ്പോഴും കല്യാണം തീരുമാനിച്ചപ്പോഴും അനിയത്തിയായിരുന്നു സപ്പോർട്ട് എന്നാണ് ചേച്ചി Revathy യെക്കുറിച്ച് തന്നെ പറയുന്നത്. എല്ലാവരും ഇപ്പം വൈറലാകുന്ന വാർത്തയായി മാറുകയാണിതെന്ന് പറയാം. ചേച്ചിയും അനിയത്തിയും കൂടെയാണ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നതെന്നും ഞങ്ങളോടൊന്നും പറഞ്ഞില്ല എന്നുമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ പറഞ്ഞിരുന്നത്. അഭിനയ മേഖലയിൽ അധികം ചിലർക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല ഇവർ തമ്മിലുള്ള ചിത്രം. കുട്ടിക്കാലത്ത് Revathy സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്. കശ്മീരം എന്ന സിനിമ എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്ന പോലുമില്ല. അഭിനയിച്ചിരുന്നപ്പോൾ സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും കൃഷ്ണകുമാർ Revathy യെക്കുറിച്ച് വാചാലയാകുന്നുണ്ട്. ചിത്രത്തിലെ ഒരു സുപ്രധാന രംഗത്തിൽ Revathy മുഖം കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ബാലതാരമായിട്ടാണ് കാര്യങ്ങളൊക്കെ തന്നെയും മുന്നോട്ട് പോകുന്നത്. ബാലതാരമായിട്ടാണ് മുതിർന്ന ക്യാമറയ്ക്ക് പിന്നിലെത്തിയത്. ക്യാമറയ്ക്ക് പിന്നിൽ പിന്നീട് വളർന്നപ്പോൾ തിരികെ എത്തുകയായിരുന്നു. അങ്ങനെയാണ് Revathy താല്പര്യം കാണിച്ചത്. ചേച്ചി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ തന്നെ എനിക്ക് അഭിനയിക്കണം, അത് വലിയ ആഗ്രഹമാണെന്ന് കീർത്തി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.